നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാക്കകള് നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? കാക്കകള് പൊതുവില് നമ്മുടെ പൂർവികരുടെ മറുജന്മമാണ് എന്നൊരു വിശ്വാസം പരക്കെയുണ്ട്. ഇത് നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യവുമാണ്. മാത്രവുമല്ല, ശനീശ്വര ഭഗവാന്റെ വാഹനം കൂടിയാണ് കാക്കകൾ. ഇതൊക്കെ കൊണ്ട് തന്നെ കാക്കകള് നമ്മുടെ ഗൃഹത്തിൽ വരുന്നത് പിതൃപ്രീതി കൊണ്ടാണോ അതോ പിതൃക്കള് ഇതിലൂടെ എന്തെങ്കിലും ഒന്ന് നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ശനീശ്വരന്റെ വാഹനമായിട്ടുള്ള കാക്കകള് ഈ വിധം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ശനീശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണോ അതോ കോപം കൊണ്ടാണോ? ഇതിനെക്കുറിച്ചെല്ലാം തന്നെ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടെ കാക്കകൾ വരാറുണ്ടെങ്കിൽ, കാക്കകൾ വന്ന് കരയാറുണ്ടെങ്കിൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് നിങ്ങൾക്ക് നൽകുന്ന സൂചന എന്താണ്? അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു കാര്യം, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണ്? നിങ്ങൾക്കത് കൊണ്ടുതരുന്നത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നമ്മുടെ പൂർവികരുടെ മറുജന്മമായിട്ടാണ് കാക്കയെ നമ്മൾ കരുതിപ്പോരുന്നത്. അമാവാസിയിലും ബലിതർപ്പണം ചെയ്യുമ്പോഴും വിശേഷ ദിവസങ്ങളിലുമെല്ലാം തന്നെ കാക്കകൾക്ക് നമ്മൾ അന്നമൂട്ടാറുണ്ട്, അല്ലെങ്കിൽ കാക്കകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇത്തരത്തില് കാക്കകള് ആ ഒരു പകർന്നു കൊടുക്കുന്ന അന്നം കഴിക്കുന്നതിലൂടെ നമ്മുടെ പൂർവികർ നമ്മിൽ സംതൃപ്തരായിട്ട് ആ അന്നം പൂർവികർ സ്വീകരിച്ചു എന്നാണ് നമ്മൾ കരുതിപ്പോരുന്നത്. ഇങ്ങനെ കാക്കകൾക്ക് ഭക്ഷണം നൽകി കഴിഞ്ഞാൽ, അവരത് സ്വീകരിച്ചു കഴിഞ്ഞാൽ പൂർവികരായിട്ടുള്ള നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹം എക്കാലവും നമ്മിലുണ്ട് എന്നാണത് സൂചിപ്പിക്കുന്നത്. ഇനി നവഗ്രഹങ്ങളെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഭയമുളവാക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ശനിദേവന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഉൾക്കിടിലം ഉണ്ടാകുമല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്? ശനീശ്വരന്റെ കോപം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന തിരിച്ചടികൾ അത്രത്തോളം ഭയാനകമാണ്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ശരിതെറ്റുകൾ അനുസരിച്ച് ഉചിതമായിട്ടുള്ള സമയത്ത് ശനി ഭഗവാൻ അർഹമായിട്ടുള്ള പ്രതിഫലം സമ്മാനിക്കും. ഇത്ര ശക്തിയേറിയ, ഇത്ര കണിശക്കാരനായ ശനിദേവന്റെ വാഹനമാണ് കാക്കകൾ.
ഇത്ര വിശേഷമാർന്ന കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് ഏതെങ്കിലും വിധത്തിൽ ദോഷമാണോ ശുഭകരമാണോ? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. മാത്രവുമല്ല, കൂടുതൽ ഐശ്വര്യം നമുക്ക് ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ സിദ്ധിക്കണമെങ്കിൽ ഇങ്ങനെ കാക്കകൾ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഐശ്വര്യവും ജീവിതത്തിൽ നിന്ന് ഇറക്കവും രോഗങ്ങളിൽ നിന്ന് മുക്തിയും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും മനസ്സിന് സന്തോഷം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അതിനെക്കുറിച്ചെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഒരു കാലത്ത് നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് നൽകി നമ്മെ സംരക്ഷിച്ചത് നമ്മുടെ പൂർവികരാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സമ്പത്തിൻ്റെയും യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർ തന്നെയാണ്. അവരിൽ നിന്ന് കൈമാറി വന്ന പല വസ്തുക്കളുമാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ വാസ്തവത്തില് അവർ ഈ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നു എങ്കിൽ സുന്ദരമായിട്ടുള്ള ഈ ഭൂമിയിൽ നമുക്ക് ജനിക്കുവാൻ അവസരമേ ഉണ്ടാകില്ലായിരുന്നു. നമ്മൾ ജനിക്കുകയില്ലായിരുന്നു, അല്ലെ? അതുകൊണ്ട് തന്നെ അവർ നമുക്ക് ചെയ്തു തന്ന ഈ ഒരു ഉപകാരം അല്ലെങ്കിൽ അവർ നമുക്ക് നേടിത്തന്ന ഈ ഒരു സൗഭാഗ്യത്തിന് എന്നും നന്ദിയോടെ അവരെ നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ കൂടുതലായിട്ട് സമ്മാനിക്കുന്ന ജീവിവർഗമാണ് ഈ കാക്കകൾ എന്ന് പറയുന്നത്. കാക്കകളെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പിതൃക്കളെയാണ് ഓർമ്മ വരുന്നത്. മാത്രമല്ല, കാക്കകളെ ഈ ഒരു പൂർവിക പുനർജന്മമായിട്ടാണ് ഹൈന്ദവ വിശ്വാസങ്ങളിൽ കരുതിപ്പോരുന്നത്. കർക്കിടക വാവുബലിക്കൊക്കെ നമ്മൾ കാക്കകൾക്കാണ് പ്രധാനമായിട്ട് അന്നമൂട്ടുന്നത്. കാക്കകള് ആ ഭക്ഷണം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിതൃക്കൾ സ്വീകരിച്ചതായിട്ട് നമ്മൾ കരുതുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കാക്കകൾക്ക് നമ്മൾ അന്നമൂട്ടുകയും അവയ്ക്ക് കൊതി തീരും വരെ അന്നം നൽകുകയും ചെയ്യുന്നതിലൂടെ പിതൃക്കൾ സന്തുഷ്ടരായി തീരും എന്നുള്ളതാണ്. അവരുടെ അനുഗ്രഹം നമ്മൾക്ക് ധാരാളമായിട്ട് ഐശ്വര്യമായിട്ട് വന്ന് ഭവിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ഐശ്വര്യം, ഈ ഒരു പിതൃപ്രീതി നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാവിധ കഷ്ടപ്പാടിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും എല്ലാം നമുക്കൊരു മോചനമായിട്ട് മാറുന്നതാണ്. സൽസന്താനങ്ങൾ ജനിക്കുക, തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ നീങ്ങുക, തൊഴിൽ തടസ്സം മാറുക, ഇങ്ങനെ പിതൃപ്രീതിയോട് കൂടിയിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് സദ്ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പിതൃക്കള് സംതൃപ്തരായിട്ടിരുന്നു കഴിഞ്ഞാൽ കുടുംബദേവത നമ്മിൽ കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നതാണ്. നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുഖസുന്ദരമാക്കി തീർക്കുന്നത് ആ ഒരു കുടുംബദേവതയുടെ അനുഗ്രഹവും കൂടിയാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ കുടുംബക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി വഴിപാടുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ കുടുംബദേവതയെ ആരാധിക്കുകയോ ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ മറ്റ് ഏതൊരു ദേവനെ വിളിച്ചിട്ടും യാതൊരു കാര്യവുമില്ല എന്നതാണ്. ഇനി ആ ഒരു നവഗ്രഹങ്ങളിൽ ശനീശ്വരന്റെ വാഹനമാണ് ഈ കാക്കകൾ, അല്ലെ?
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ശരിതെറ്റുകളുടെയും കണക്ക് കൃത്യമായിട്ട് സൂക്ഷിച്ച് ആ ഒരു കൃത്യസമയത്ത് അതിന്റെ പ്രതിഫലം നമുക്ക് നൽകുന്ന നീതിയുടെ, ധർമ്മത്തിന്റെ ദേവതയാണ് ശനി ഭഗവാൻ അല്ലെങ്കിൽ ശനീശ്വരൻ എന്ന് പറയുന്നത്. നവഗ്രഹങ്ങളില് ഭഗവാൻ, ഈശ്വരൻ എന്നിങ്ങനെ നാമങ്ങൾ ചേർത്തിട്ടുള്ള ഒരേയൊരു ദേവൻ മാത്രമേ ഉള്ളൂ. അത് ശനി ഭഗവാനാണ്, ശനീശ്വരനാണ്. ശനിയുടെ ദൃഷ്ടിയിൽ നിന്നോ ശനിദേവന്റെ സ്വാധീന വലയത്തിൽ നിന്നോ ആർക്കും തന്നെ വിട്ടുപോകുവാൻ സാധിക്കുകയില്ല. ദേവന്മാരായിക്കൊള്ളട്ടെ, അസുരന്മാരായിക്കൊള്ളട്ടെ, മനുഷ്യന്മാരായിക്കൊള്ളട്ടെ, ശനീശ്വര ഭഗവാന്റെ ദൃഷ്ടിയിൽ നിന്ന് നമുക്കൊരിക്കലും വെട്ടിച്ചു പോകുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ശനിദശാകാലം, അഷ്ടമത്തിൽ ശനി, കണ്ടകശനി, ജന്മശനി, അതുപോലെ തന്നെ ശനിയുടെ അപഹാര കാലഘട്ടങ്ങൾ, ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കർമ്മത്തിന്റെ അല്ലെങ്കിൽ ചെയ്തു പോയതായ കർമ്മത്തിന്റെ ഫലം കൃത്യമായിട്ട് നമ്മൾ അനുഭവിച്ചേ മതിയാകും. എന്നാൽ സൽക്കർമ്മങ്ങളാണ് ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത് എങ്കിൽ, ചെയ്യുന്നത് എങ്കിൽ ആ ഒരു വ്യക്തി ശനിദശാകാലത്തെ യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ടതില്ല. ജീവിതത്തിൽ ഏറിയ കൂറും നിങ്ങൾ സൽക്കർമ്മങ്ങളാണ് ചെയ്യുന്നത് എങ്കിൽ, അതായത് ആർക്കും യാതൊരു ദ്രോഹവും ചെയ്യുന്നില്ല, എല്ലാ ജീവികളെയും സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പ്രകൃതിയെ നിങ്ങൾ യാതൊരു തരത്തിലും ചൂഷണം ചെയ്യുന്നില്ല, അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ ദോഷ സമയത്തും ആ ഒരു ശനീശ്വരൻ നമുക്ക് തീർത്തും ഐശ്വര്യത്തെ, അതായത് നമ്മൾ ചെയ്ത ആ ഒരു കർമ്മത്തിന്റെ ഫലത്തെ നൂറിരട്ടിയാക്കി നമുക്ക് മടക്കി നൽകും. എന്നാൽ നമ്മൾ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ശനിദശാകാലത്തെയും അതുപോലെ തന്നെ ശനീശ്വരന്റെ ദൃഷ്ടിയെയുമെല്ലാം നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ശനിയുടെ സ്വാധീന വലയത്തിൽ നമ്മൾ അതിന്റെ ഫലം തീർച്ചയായിട്ടും അനുഭവിച്ചേ മതിയാകൂ. എന്നാൽ നമ്മൾ അറിയാതെ ചെയ്തു പോയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളുടെ ആ ഒരു പ്രതിഫലത്തിന്റെ കാഠിന്യം പരിഹാരത്തിലൂടെ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല വഴിപാടുകൾ നോൽക്കുന്നതിലൂടെയും പല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയും അനുഷ്ഠിക്കുന്നതിലൂടെയും ഒക്കെ തന്നെ ശനിദോഷത്തിന്റെ കാഠിന്യത്തെ ഒരു പരിധിയിൽ നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ശനിയിൽ നിന്ന് നമുക്കൊരു ദോഷം ഉണ്ടാവുകയാണ്, നമ്മുടെ കർമ്മഫലമായിട്ട് തന്നെ നമുക്ക് കൊണ്ടുവരുന്നതാണ്. പല വിധത്തിലുള്ള രോഗദുരിതങ്ങൾ ബാധിക്കുക, തൊഴിൽ നഷ്ടപ്പെടുക, സാമ്പത്തികമായിട്ട് അങ്ങ് ദാരിദ്ര്യാവസ്ഥ ഉണ്ടാവുക, ജയിൽവാസം അനുഭവിക്കുക, ഒറ്റപ്പെടൽ അനുഭവിക്കുക, പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടാകുക. അപ്പോൾ അങ്ങനെ നീളുകയാണ് ഈ ഒരു ശനിദോഷത്തിൻ്റെതായിട്ടുള്ള കാഠിന്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ദോഷങ്ങളുടെ കാഠിന്യം ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കർമ്മമുണ്ട്. ശനീശ്വരന്റെ വാഹനമായിട്ടുള്ള കാക്കകളെ നമ്മൾ ഭയഭക്തിയോടുകൂടി നോക്കിക്കാണുകയും അവയെ ആട്ടിയകറ്റാതെ അവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുകയാണ്. അവർക്ക് വേണ്ട കുടിനീര് നമ്മൾ സമർപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശനിദേവൻ നമ്മളിൽ പ്രീതിപ്പെടുന്നതാണ്. നമ്മൾ ചെയ്തു പോയ ചെറിയ തെറ്റുകളൊക്കെ ഭഗവാൻ ക്ഷമിച്ചു നൽകുന്നതാണ്. അതിൽ തന്നെ കാക്കകൾക്ക് ഭക്ഷണത്തിൽ എള്ള് കലർത്തി നമ്മൾ കഴിക്കാനായിട്ട് കൊടുക്കുന്നത് ശനിദോഷത്തിൻ്റെതായിട്ടുള്ള കാഠിന്യവും ദോഷവും നമുക്ക് കുറയ്ക്കുന്നതിന് ഒരു പരിധിയിൽ കൂടുതൽ അത് നമ്മെ സഹായിക്കും എന്നതാണ്. ഇനി കാക്കകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരിക്കലും മാംസഭക്ഷണം, മീന് അതുപോലെയുള്ള മാംസഭക്ഷണങ്ങൾ കൊടുക്കുവാൻ പാടുള്ളതല്ല. മാത്രമല്ല കാക്കകളെ നമ്മൾ ആട്ടിപ്പായിക്കുവാനും പാടുള്ളതല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശനീശ്വര ഭഗവാനിൽ നിന്ന് സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതിന് കാരണമാകും. അപ്പോ ഇത് ഒരു വിശ്വാസത്തോടെ നമ്മൾ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം നൂറിരട്ടിയായിട്ട് ആ ഒരു ശനീശ്വര ഭഗവാനിൽ നിന്ന് സിദ്ധിക്കുന്നതാണ്. കാക്കകള് മറ്റു ജീവികളെക്കാൾ വളരെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള പക്ഷിവർഗമാണ്. നമ്മുടെയൊക്കെ നാട്ടില് ഒരു ചൊല്ല് തന്നെയുണ്ട്, കാക്ക കണ്ടറിയും കോഴി കൊണ്ടറിയുമെന്ന്. നമ്മൾ ഒരു കല്ല് എടുക്കുകയാണ്, എടുക്കുന്ന സ്പോട്ടിൽ കാക്കയ്ക്കറിയാം അടുത്തത് വരുന്നത് എറിയാണ് എന്നുള്ളത്. കാക്ക ഉടനെ പറന്നു പോകുമല്ലേ? അത് എത്ര ദൂരെ ഇരുന്നാലും കാക്കകൾ പറന്നു പോകും. പക്ഷെ ഒരു കോഴി അങ്ങനെ വരികയാണ്, നമ്മളൊരു കല്ലെടുത്ത് ഒരു കല്ല് കൊണ്ടു കഴിഞ്ഞാൽ മാത്രമേ, ആ ഒരു കല്ലെടുത്തെറിഞ്ഞ് ആ ഒരു കല്ല് കൊണ്ടു കഴിഞ്ഞാൽ മാത്രമേ കോഴിക്ക് മനസ്സിലാകൂ നമ്മൾ കല്ലെടുത്തത് എറിയാനാണ് എന്നത്. അപ്പോൾ അത്രത്തോളം ബുദ്ധി സൂക്ഷ്മതയും അത്രത്തോളം കാന്തദർശിയുമാണ് കാക്കകൾ എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം ചേർത്ത് നമ്മൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഓർത്തു വയ്ക്കാനുള്ള ഓർമ്മശക്തി പോലും കാക്കകൾക്കുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അവ നമ്മളെ കാണുന്ന സന്ദർഭത്തിൽ തന്നെ പറന്നടുത്തൊക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ശനീശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ, പിതൃക്കളെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യണം എന്ന് ഉള്ളുകൊണ്ട് ആ ഒരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാക്കകൾക്ക് അന്നം പകർന്നു നൽകിക്കോളും. ഈ വിധ എല്ലാ നന്മകളും എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ദുരിതവും നിങ്ങളുടെ പ്രശ്നവും എല്ലാം അവസാനിക്കുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെന്നിരിക്കട്ടെ, ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ കാക്കകൾക്ക് കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവും നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഈ രണ്ട് രീതിയിൽ ചെയ്താലും കാക്കകളെ ഈ വിധം സംരക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പിതൃപ്രീതി നേടിത്തരും, കുടുംബദേവതയുടെ അനുഗ്രഹം നേടിത്തരും, ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹവും നേടിത്തരും. ഇത് നമ്മുടെ ജീവിതത്തിൽ സകല ദുരിതത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും കൈപിടിച്ചുയർത്തും എന്നുള്ളതാണ്.
അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഒരു കാരണവശാലും ഒരു തരത്തിലും കാക്ക എന്ന് പറയുന്ന പക്ഷി അശുഭകരമല്ല, അത് ശുഭകരമാണ്. ശനീശ്വരന്റെ പ്രീതി, അതുപോലെ തന്നെ പിതൃക്കളുടെ പ്രീതി, അതുപോലെ നമ്മുടെ കുടുംബദേവതയുടെ അനുഗ്രഹം, നിരന്തരമായിട്ടുള്ള വാസം, ഇതെല്ലാമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഗൃഹത്തിലേക്ക് കാക്കകൾ വന്നു കഴിഞ്ഞാൽ അവയെ ആട്ടിപ്പായിക്കാതെ, ആട്ടി അകറ്റാതെ, ഉപദ്രവിക്കാതെ ഈ വിധം ഭക്ഷണം നൽകി അവയെ സ്വീകരിക്കുകയാണ് എങ്കിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കാക്ക വരുന്ന സമയത്ത് ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളത് എപ്പോഴും ഓർക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.